കണ്ണൂർ കണ്ണവം വനത്തിനകത്ത് കാണാതായെന്ന് കരുതുന്ന സ്ത്രീയെ കണ്ടെത്താൻ പോലീസും വനപാലകരും തെരച്ചിൽ തുടരുകയാണ്. കണ്ണവം കോളനിയിലെ പെരുന്നൻ ഹൗസിൽ എൻ സിന്ധുവിനെയാണ് കാണാതായത്.
5 ദിവസം മുൻപ് കണ്ണവം വനത്തിൽ സിന്ധു വിറക് തേടി പോയതാണെന്നാണ് പറയുന്നത്. പിന്നീട് ഇവരെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല. വീട്ടുകാർ പരാതി നൽകിയതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം വനത്തിനകത്ത് വിവിധ ഭാഗങ്ങളിലായി നാട്ടുകാരും വനപാലകരും കണ്ണവം പോലീസും തിരച്ചിൽ നടത്തിയെങ്കിലും സിന്ധുവിനെ കണ്ടെത്താനായില്ല. ഇതിനു പിന്നാലെ പാട്യം പഞ്ചായത്ത് പ്രസിഡന്റ് NV ഷിജിനയുടെ സാന്നിധ്യത്തിൽ നാട്ടുകാരും പോലീസും വനപാലകരും യോഗം ചേർന്ന് തിരച്ചിൽ ഊർജിതമാക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കണ്ണവം നഗർ, വെങ്ങളം ഭാഗങ്ങളിലെ ജലാശയങ്ങൾ, കിണറുകൾ തുടങ്ങി വിവിധയിടങ്ങളിൽ പോലീസ് തിരച്ചിൽ നടത്തി. അതേസമയം തുടർച്ചയായ പരിശോധന നടത്തിയിട്ടും സിന്ധുവിനെ കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിൽ തിരച്ചിൽ വ്യാപിപ്പിക്കാനും അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. ജനം, കണ്ണൂർ.